വൃത്തത്തിലെ രാഷ്ട്രീയം, വൃത്തം വേണമോ വേണ്ടെന്നുള്ള രാഷ്ട്രീയം. കാരണം ഞാൻ ഈ അടുത്ത് വായിച്ചത്, വിംബിൾഡണിലോ റോളണ്ട് ഗരാസിലോ ആരെങ്കിലും ടെന്നീസ് കളിക്കുമ്പോൾ നെറ്റ് കെട്ടാതിരുന്നാൽ ഉള്ള അവസ്ഥയാണ് മുക്ത ഛന്ദസ് എന്നാണ്. ഇത് വൃത്തമില്ലാത്ത കവിത. എന്താണ് വൃത്തത്തിൻ്റെ താങ്കളുടെ രാഷ്ട്രീയം?
വൃത്തമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഒരു കവിതയുടെ ഒരു മാനദണ്ഡമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ വൃത്തമുള്ളത് കൊണ്ട് നല്ല കവിതയാവുകയോ വൃത്തമില്ലാത്തത് കൊണ്ട് മോശം കവിതയാവുകയോ ഇല്ല. അത് വൃത്തം അതുകൊണ്ട് തന്നെ അത് വളരെ സിമ്പിളായി ഖണ്ഡിക്കാവുന്ന ഒരു ചോദ്യമായിട്ട് എനിക്ക് തോന്നുന്നു. വൃത്തത്തിൻ്റെ രാഷ്ട്രീയം എന്നുള്ളത് അത് വൃത്തത്തിൽ എഴുതപ്പെട്ടു എന്നുള്ളത് കൊണ്ടുള്ള ഒരു രാഷ്ട്രീയം അവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ പ്രഭാവർമ്മ അടക്കം നിരന്തരം പറയുന്നത് ഈ പുതിയ കവികളുടെ ഭാഷ വളരെ എന്താണ് ഒരു മുദ്രാവാക്യ സ്വഭാവമുള്ള ഭാഷയായി പോകുന്നു എന്നുള്ളതാണ്. അവരുടെ കാലത്ത് പൊതുവേ ചെയ്തിട്ടുള്ള ഒരു കാര്യം, എല്ലാ കവികളെയല്ല, പൊതുവേ ചെയ്തിട്ടുള്ള ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഒരു വൃത്തത്തിനകത്ത് കുറേ വാക്കുകളെ ഇങ്ങനെ അടുക്കി വെച്ച് അതിനെ താളാത്മകമാക്കുമ്പോൾ അതിനെ കവിത എന്ന് വിളിക്കുന്നത്. അതാണ് നേരത്തെ അഭിരാം പറഞ്ഞത്, ഞങ്ങൾക്ക് മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അത് ഭാഷാപരമായിട്ടുണ്ട്, അതിനകത്തുള്ള ബിംബങ്ങളുണ്ട്, അതിനകത്ത് നിൽക്കുന്ന സവർണാധികാരത്തിൻ്റെ ഭാഷയുണ്ട്. ഞങ്ങൾ എഴുതുമ്പോൾ ഞങ്ങൾ അതിനകത്ത് സൂക്ഷ്മത പുലർത്തുന്നുണ്ട്, അതിനകത്ത് രാഷ്ട്രീയമായ ഒരു ഉൾക്കാഴ്ച കൂടി ഞങ്ങളുണ്ടെന്ന് കരുതാനായി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് വൃത്തം എന്നുള്ളതല്ല പ്രധാനം, മറിച്ച് കവിത സംവേദിക്കുന്ന ഒരു ഭാഷ അനുഭവം, അതിന് ഈ കാർത്തിക് പറഞ്ഞതുപോലെ അതിന് ഈ കാലത്തിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഈ കാലത്തോടും സംവദിക്കാൻ അപ്പുറത്തെ കാലത്തേക്കും സംവദിക്കാനുള്ള ഒരു വഴി ഉണ്ടാകണം എന്നുള്ളതാണ്.